പയ്യന്നൂർ ബ്ലോക്ക് കേരളോത്സവം ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റിൽ ചെറുപുഴ പഞ്ചായത്ത് ജേതാക്കളായി. നവജ്യോതി കോളേജ് ബാസ്ക്കറ്റ്ബോൾ കോർട്ടിൽ വെച്ച് നടന്ന പയ്യന്നൂർ ബ്ലോക്ക് കേരളോത്സവം ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ എരമം കുറ്റൂർ പഞ്ചായത്തിനെ അൻപത്തിയേഴ് ഇരുപത് എന്ന സ്കോറിൽ തോൽപ്പിച്ച് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ജേതാക്കളായി. സമാപന സമ്മേളനത്തിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അപ്പുക്കുട്ടൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Cherupuzha panchayat president K F Alexander, standing committee chairman M Balakrishnan, block panchayat അംഗങ്ങളായ കെ ദാമോദരൻ, എ സി പൗലോസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി, നവജ്യോതി കോളേജ് ഡയറക്ടർ ഫാദർ സിജോയ് പോൾ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
എടാ, നീ അയാളോടൊരു വൺ മിനിറ്റ് ലെഫ്റ്റ് പറഞ്ഞേടാ. ഉണ്ടായിരുന്നു, പക്ഷേ വിസിൽ തന്നെ. എന്റെ മോനെ, അഴക് സാധനം.
Seventy seventy.
Apsara, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. Phone zero four nine eight five two four zero six five zero.